നമസ്കാരം. Bigg Boss Malayalam season 7 ഞെട്ടിക്കുന്ന ഒരു പ്രമേയമാണ് വന്നിരിക്കുന്നത്. ആര്യൻ അനുമോളെ അടിക്കുന്ന ഒരു പ്രമേയമാണ് വന്നിരിക്കുന്നത്. അടിച്ചോന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ആര്യൻ അടിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ആ പ്രമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ലക്ഷ്മിയൊക്കെ അവിടെ ഞെട്ടിത്തിരിച്ച് എണീറ്റ് വരുന്ന ഒരു സംഭവം കാണിക്കുന്നു. എല്ലാത്തിന്റെ ക്ലിപ്പ് ഞാൻ ബാക്കിൽ കൊടുക്കാം. അതുമല്ല, ഈ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇന്നലെ രാത്രി തുടങ്ങി വെച്ച ഒരു സംഭവമാണ്. അതായത് പുതപ്പിനടിയിൽ ഇവർ രാത്രി ഇപ്പൊ ജിസേലും ഈ പറയുന്ന ആര്യനും ഇപ്പൊ ഒരുമിച്ചാണല്ലോ കിടപ്പ്. അപ്പൊ പുതപ്പിനടിയിൽ പല കുൽസിത പ്രവർത്തികളും ഇവർ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം ഇന്നലെ anumol ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ കയ്യിൽ എവിഡൻസ് ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ ഉറങ്ങാതിരുന്നത് കണ്ടുപിടിച്ച് ഇവർ തമ്മിൽ എന്തോ ഒരു സംഭവം ഉണ്ട്, ഇത് ഇത്രയും ആൾക്കാർ കാണുകയല്ലേ എന്ന് anumol ഒരു വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിയാം, ഈ അനുമോളുടെ കിറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞു പോയപ്പോൾ രണ്ടിനും കൂടി അവിടെ പുതപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നുണ്ട്. അത് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ പിന്നെ അത് ചെയ്യാത്തതാണ്. അപ്പോൾ ഇന്നിത് anumol ഇതെടുത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് അവിടെ ഈ പറഞ്ഞ ജിസേലൊക്കെ അയ്യോ എന്തോ അബദ്ധമാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ ജിസേല് കാണിക്കുന്നുണ്ട്. ഇത് കേട്ട് എന്ത് ചെയ്യുന്നു, ആര്യൻ ഇവളെ അടിക്കാൻ വേണ്ടി പോകുന്നില്ല, അടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിച്ചെങ്കിൽ മിക്കവാറും ആര്യൻ പുറത്താകും. ഇനി ഇത് anumol പറഞ്ഞത് ശരിയാണോ, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അതിനു മുമ്പ് നമുക്ക് ആ വീഡിയോ പ്രൊമോ ഒന്ന് കാണാം. ഓക്കെ,
ഞാൻ ഇത്രയും ദിവസം എവനും ലൈഫ് ഉള്ളതാണ് ഇവക്കും ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ.
ഞാൻ ഇത്രയും ദിവസം പറയാതിരുന്നത് യവനും ഒരു ലൈഫുള്ളതാണ്, അതായത് അവൾക്കും ഒരു ലൈഫുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ ഇരുന്നതെന്ന് anumol പറയുന്നു. അപ്പോഴൊക്കെ മറ്റവരും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ആ പ്രൊമോയിൽ കാണാം.
പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം എന്നെ പറയാൻ അനുവദിക്കും, ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്കൊരു പ്രശ്നവുമില്ലെന്ന് വളരെ ചങ്കൂട്ടത്തോടുകൂടി 100% കോൺഫിഡൻസോടുകൂടി anumol പറയുന്നുണ്ട്. അപ്പൊ തന്നെ ആര്യന്റെ മുഖം നിങ്ങളെ ശ്രദ്ധിക്കണം, ഭയങ്കര വയലന്റ് ആണ്. അവൻ അടിക്കാൻ വേണ്ടി പോകുന്നു. അവൻ ആ പോക്ക് കണ്ടിട്ട്, അവൻ പോകുന്ന സ്റ്റൈല് കണ്ടിട്ട് അവൻ അടിച്ചു എന്നുള്ള, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം anumol ഇങ്ങനെ പേടിച്ച് വരണ്ട് പോകുന്ന ഒരു സാധനം കണ്ടു. ഇനി anumol പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രൂഫ് 100% പ്രൂഫോ എവിഡൻസോ ഇല്ലാതെയാണ് ഇത് anumol പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. നമ്മൾ ഈ ലൈവ് ആണെങ്കിൽ കുറച്ചൊക്കെ കാണിക്കുള്ളൂ, കുറെയൊക്കെ അവർ കട്ട് ചെയ്യും. ഇങ്ങനെയുള്ള കുറിച്ചൊരു പ്രവൃത്തി ചിലപ്പോൾ ഇവർ കട്ട് ചെയ്ത് കാണിക്കും. അപ്പൊ ഇവരിത് രാത്രി കണ്ടിട്ടുണ്ടോ? ഇപ്പൊ anumol ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയണമെങ്കിൽ anumol കണ്ടിട്ടുണ്ടായിരിക്കണം, മനസ്സിലായല്ലോ? അപ്പം അത് ഇല്ലാതെ, അതല്ലാതെ അവരോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ഇത് പറഞ്ഞെങ്കിൽ പണി പാളും. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഇനി ഈ പല ഇന്നലെ മറ്റുള്ളവരടുത്ത് പറഞ്ഞു, ഇന്ന് ഇത്രയും ഈ ആര്യനെയും ജിസൈലിനെയും മുന്നിൽ നിർത്തിക്കൊണ്ട് anumol ഇങ്ങനെ പറയണമെങ്കിൽ അവൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്തുണ്ട് ഇത്രയും ബെഡുണ്ടല്ലോ ആണുങ്ങൾക്ക്, നിനക്ക് അവരുടെ അടുത്ത് പോയി കിടന്നുള്ളൂ, നീ എന്തിനാണ് ജിസൈലിന്റെ പുറത്ത് ഒട്ടി ഒട്ടി കിടക്കുന്നത്? ആ പുതപ്പിനിടെ നിങ്ങൾ എന്താ കാണിക്കുന്നത്?
അത് anumol പറയുന്ന ഒരു പരിധിവരെ ശരി തന്നെയാണ്. ഇനി ഇതിന്റെ എവിഡൻസ്, നമുക്ക് എവിഡൻസ് കിട്ടിയിട്ടില്ല. ഇവരെന്നെ പുതപ്പം മൂടി അവിടെ ഇരുന്ന് എന്തൊക്കെ കൊണ പറയുന്നത്. ഇപ്പം ഇന്ന് വന്നവരും ഇന്ന് നടന്ന അടിയിലും പുതപ്പിനടിയിൽ പുതപ്പിനടിയിൽ എന്ന് പറയുന്ന ഈ സാധനമാണ്. പുതപ്പിനടിയിലിട്ട് ഒരു മസാജ് ചെയ്യൊക്കെ എന്നാണ് പരിപാടി. മനസ്സിലായോ? അപ്പോ ഈ ഒരു ഇത് വളരെ വളരെ ഗുരുതരമായ ഒരു ആരോപണവുമാണ്. അപ്പോ ആര്യ നമ്മൾ അടിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമായി തീരും. ആര്യൻ ഇതോടുകൂടി ആര്യൻ പുറത്താകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.